പൈസ അപ്പോ നമ്മൾ വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട് നമ്മളെ അയൽവാക്കാരെത്തി കുടുംബക്കാരെത്തി എല്ലാരെയായിട്ടും കിട്ടുന്ന പൈസ അവനാൻ കൂട്ടിയിട്ട് കിടന്നു ഇറങ്ങിയിട്ടുള്ള കാര്യമൊന്നുമില്ല ഹലോ നമ്മളെ പെണ്ണുങ്ങളെയും കുട്ടികളെയും കുടുംബത്തെയും എല്ലാരേം സ്നേഹിക്ക സ്നേഹിക്കാണ്ട് നമ്മള് മരിച്ചോട്ടെത്തോട്ട് വയ്ക്കുന്ന സ്ഥലം നിസ്കരിച്ചാണ്ട് നമ്മൾ നമ്മള് ചിബറും വെച്ച് നടന്നിട്ടുള്ള കാര്യമില്ല ഇവർക്ക് അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഖബർ അവനാന്റെ മനുഷ്യന്റെ അവസാനത്തെ കൂടാണ് ഇതിനാണ് നമ്മൾ ഒറിജിനൽ വീട് എന്ന് പറയുന്നത് അല്ലാതെ നമ്മൾ ഇപ്പോൾ ഒരു വാർപ്പിട്ട വീടെടുത്ത് അത് പിറ്റത്തെ കൊല്ലം അടിച്ചുള്ളവൻ ചെറിയ ഓടിട്ടുണ്ടാവും മേലെ ഡിസൈൻ ഓട് അപ്പോൾ പിറ്റത്തെ കൊല്ലം മറ്റോർക്കൊരു ചമ്മലായിട്ട് ഓൻ അത് അടിച്ച് പൊളിച്ച് ഒരു നാല് അഞ്ച് ലക്ഷം റുപ്യം കുറയ്ക്കാണ്ട് എന്താ ചെയ്യുക അതിനേക്കാളും ചെറിയ ഓട് ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ കമ്പനി പോയിട്ട് ഓർഡർ കൊടുക്കും വാർക്കാൻ അച്ചു വരെ ഉണ്ടാക്കാൻ പൈസ കൊടുക്കും എന്നിട്ട് അത് കൊണ്ടുവന്നിട്ട് ഇടയാണ് അതിൻ്റെ പിറ്റേത്തെ കൊല്ലം മറ്റോ അതിനെക്കാട്ടിൽ ചെറിയ ഓട് അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ ഓട് എന്തെങ്കിലൊക്കെ വീട് ഉണ്ടാക്കാം അതിനല്ല എന്നിട്ട് പള്ളിക്കല്ലൊരു കവറ് കഴിച്ചിട്ട് ഒരു നാലായിരത്തി അഞ്ഞൂറ് ഉറുപ്പിയായാലും ആയിരിച്ചാലും നാലായിരത്തി അഞ്ഞൂറ നല്ലൊരു കവായി പോയി ഇതിന് ലക്ഷം കൊടുത്തോട്ടെ അതിനല്ല ഇതല്ല വീട് ഇതിനാണ് ഒറിജിനൽ വീട് ഇതാണ് ഒറിജിനൽ കബറ് കബറിനാണ് ഒറിജിനൽ ഇതിന് വേറെ കുടിക്കലുണ്ടാവില്ല ആ ജീവിതത്തിലൊരു മനുഷ്യന് ഒറ്റ വീടിന്റെ കുടിക്കൽ കഴിക്കാറുള്ളത് ഇതിനാ നമ്മൾ ലോകത്ത് വേറെ മറ്റുള്ള വീടൊക്കെ സ്ഥലം വാങ്ങി എടുക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ കുടിക്കൽ കഴിക്കാണ്ട് കുടിക്കല് കഴിക്കും ജനങ്ങൾ കുളിക്കുകയും ഒക്കെ ചെയ്യും അത്ര ജനങ്ങൾ ഉണ്ടാവുക നമ്മുടെ ഇന്ത്യയിൽ ഇത് മരണപ്പെട്ടു വരുന്നത് ഇതിനാണ് ഇന്നോട്ടോളം മാലിന്യം ജനങ്ങൾ കൂടേണ്ടത് ഒറിജിനലായി അല്ല തുടിക്കുന്ന കല്യാണത്തിൽ വന്നിട്ടിരിക്കുന്നത് പക്ഷേ ഇതിനാണ് ജനങ്ങൾ മൊത്തത്തിൽ കൂടണം ഒരു മാലിലേ ഒരാൾ ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ മനുഷ്യനെ നമ്മൾ ആ മാലിലുള്ള ജനങ്ങളെ ഉത്തരവാദിത്താണ് നമ്മൾ മയ്യത്ത് കുളിപ്പിച്ച് അതിൻ്റെ കർമ്മങ്ങൾ ഒക്കെ ചെയ്ത് കംപ്ലീറ്റ് കുളിപ്പിച്ച് നിസ്കരിച്ച് കബറടക്കം ചെയ്ത് മൂന്ന് പിടി മണ്ണിട്ട് രോയവരെ കഴിച്ചിട്ട് വേണം നമ്മൾ നമ്മൾ വീട്ടിലേക്ക് പോകാം സന്തോഷത്തിൽ കാണുമ്പോൾ സന്തോഷം ആക്കി ചിലവർക്ക് ഭയങ്കര പേടിയാണ് അതൊന്നും പാടില്ല ചിരിക്കന്നൊന്നും കണ്ടാൽ ഇത് ചിലകള് എന്താ സാധനമാണ് ഇതാ കിടന്നു പറഞ്ഞു ഇതിലിങ്ങനെ ചെമ്മിയായിട്ട് കിട്ടും ഇതങ്ങനെ ഓ ഇതിന്റെ ഞാനൊരു സ്ലാ വെച്ചാല് അത് പോകാൻ കഴിയാ രാസം കൂടി കായം കൂട്ടണം എന്നൊക്കെ ഒരു പൂതിന് രാസം കിട്ടില്ല കായം കൂടി പോയി അതുകൊണ്ടാണ്